നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മമ്പറം Higher Secondary School Student Police Cadet യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ത്രിദിന ഓണ ക്യാമ്പ് ആരവം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പിണറായി police station C I N Ajeesh Kumar ഉദ്ഘാടനം ചെയ്തു.
Mambaram Higher Secondary School Students Police Cadet യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ത്രിദിന ഓണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരവം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പിണറായി police station C I N Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
അറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന, നേരത്തെ മാഷ്, നിങ്ങളുടെ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സീനിയർ ജൂനിയർ വിദ്യാർത്ഥി സംഘർഷങ്ങൾ, കൂടാതെ സമൂഹത്തിലുണ്ടാവുന്ന
P T A president P K Rajeesh അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവന മെഡൽ നേടിയ പാനൂർ Fire and Rescue Station Assistant Officer K ദീപകുമാറിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിനെ നയിച്ച ഇ അദ്നാൻ റിഗേഷ്, സംസ്ഥാനതലത്തിൽ വിജയം കരസ്ഥമാക്കിയ സ്കൂൾ സ്പോർട്സ് താരങ്ങളായ ഷാരോൺ കൃഷ്ണ, എം കെ ആവണി, അനാമിക ഒണ്ടയൻ പ്രമോദൻ, മീനാക്ഷി പ്രവീൺ, അവനേന്ദു വിജേഷ് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം P K Indira, school principal C P Rajesh, school headmaster C C Sivadasan, deputy headmaster Vinod Kumar, senior civil police officer P Nisheel, civil excise officer Smineesh Pradeepan Thaikandi, students police cadet C P ഒമാരായ V C Pratheesh, P Saritha, C V Ashwin, K Daisy, K Ajith Kumar എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഒരുപാട് അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളൊക്കെ തന്നെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരള സർക്കാർ നടപ്പിലാക്കിയ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും ജനകീയമായ പദ്ധതിയാണ് സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പദ്ധതി. രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ വന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എസ് പി സി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവറുകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. എന്തു തന്നെയായാലും ഈ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പദ്ധതി കേരളത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ ഒരു മാറ്റത്തിന്, ഒരു നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.
Samagra news, Panoor.